Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ്, ഒരു ക്വിക്ക് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലാണെങ്കിൽ അനീഷും അതുപോലെ തന്നെ അനുമോളുടെയും കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്. ആൻഡ് ഓൾസോ അവിടെ എല്ലാവർക്കും തന്നെ ഇപ്പം ഒരു എന്താണ് ഗെയിമൊക്കെ കഴിഞ്ഞു, യെസ്, ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ അവിടെ എൻജോയ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ എല്ലാവരും സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ ആക്ച്വലി അവരെല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു എൻജോയ്മെൻറ്റ് മൂഡിലേക്കാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ചിരിക്കാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഫസ്റ്റ് തന്നെ രാവിലെ നമ്മുടെ അനീഷും ആദിലയും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. അപ്പോൾ ആ ഒരു കോൺവെർസേഷനിൽ പറയുന്നുണ്ട്, അനീഷിനോട് ആദില ചോദിക്കുകയാണ്, ചേട്ടൻ ഇവിടെ വന്നപ്പോൾ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം എന്താണ്? അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു ഏറ്റവും കൂടുതൽ ദിവസം സ്റ്റേ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, അത് ഓർത്തിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പുള്ളി അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് മറ്റേ അനുമോളോടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മളെ സ്നേഹിക്കാൻ ആൾക്കാരുള്ളപ്പോഴാണ് നമുക്ക് എന്താ പറയുക ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് സ്നേഹം കിട്ടുന്ന സ്ഥലത്തൊന്നും നമുക്ക് പോകാനായിട്ട് തോന്നത്തില്ല. എൻ്റെ ലൈഫ് ഏറ്റവും കൂടുതൽ കളർഫുൾ ആയത് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ്. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ചയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോളും അനീഷും കൂടെ തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അപ്പം അനീഷ് വന്നിട്ട് അനുമോളുടെ അടുത്ത് ഫസ്റ്റ് ചോദിക്കുന്നതാണ്, എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പോൾ അനുമോൾ പറയുന്നത്, ചേട്ടനെ ആദ്യമൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു, പിന്നെ എനിക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമാണല്ലോ, ചേട്ടൻ അടിപൊളിയല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അനുമോൾ ചോദിക്കുകയാണ്, ചേട്ടൻ എന്നെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഉടനെ തന്നെ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു സിറ്റുവേഷനിൽ തന്നെ അനുമോൾ നമ്മുടെ അനീഷാണെങ്കിൽ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ നമുക്കന്ന് വിവാഹം കഴിച്ചാലോ? അപ്പോൾ അനുമോളാണെങ്കിൽ അമ്മേ അങ്ങനത്തെ ഒരു രീതിയിൽ അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പം പുള്ളി ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതിന് മറുപടി താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരി പറയുന്നു, പോ ചേട്ടാ ഒന്ന് അവിടുന്ന്, കേൾക്കാൻ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. അപ്പം തിരിച്ച് എന്നാൽ പിന്നെ ചേട്ടൻ എന്നെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, എനിക്ക് താ, എനിക്ക് ഉത്തരം താ, ഉത്തരം താ എന്നുള്ള സാധനം പറയുന്നുണ്ട്. അപ്പം അനുമോള് എന്താണ് പുള്ളീനെ ഇങ്ങനെ പണക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം അനുമോളും എല്ലാവരും തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനോ അല്ലെങ്കിൽ ഈ ഒരു ലവ് സ്ട്രാറ്റജി വന്നപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം അങ്ങനെ അനുമോള് പറയാണ്, ഇപ്പം എനിക്ക് കല്യാണം കഴിക്കാൻ വലിയ താല്പര്യം. ആക്ച്വലി അനുമോളുടെ ORM ആണെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, അനുമോള് ഈ ഒരു ഹൗസിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയതിന് ശേഷം എന്തായാലും ഉടനെ കല്യാണം ഉണ്ടാകും. അപ്പം അനുമോള് എന്താ പറയുക, കല്യാണത്തിൻ്റെ കാര്യം തന്നെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അനുമോൾ ആ സംഭവം അങ്ങ് മാറ്റിയിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി താല്പര്യമില്ല, എനിക്ക് കുറേ പ്രാരാബ്ധത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, എനിക്ക് വീടിൻ്റെ ലോണുണ്ട്, ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, അമ്മയുടെ അച്ഛൻ്റെ കാര്യങ്ങൾ, അത് ഇത് മറ്റേത് മറിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷിന് മനസ്സിലായി, യെസ് it is no. പുള്ളി അപ്പോഴേ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് അങ്ങ് പോവുകയാണ്. പിന്നെ അനുമോൾക്ക് എന്ത് ചെയ്താ പുള്ളി മുഖം കൊടുക്കുന്നില്ല, അനുമോള് നോ പറയാൻ പോലും സമ്മതിക്കുന്നില്ല. അങ്ങനെ പിന്നെ അനീഷ് എണീറ്റ് പോയപ്പോഴത്തേക്ക് അനുമോൾ എവിടെ നിന്ന് പറയും, അനീഷേട്ടന് എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള ഒരു സാധനമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ അനുമോള് അനുമോളാണെങ്കിൽ നേരെ വന്നിട്ട് ആദിലയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ഇങ്ങനെ അനീഷേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാണ്, ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയും. പുള്ളിക്കാരി ഇങ്ങനെ ഫുള്ള് അപ്പോഴത്തേക്ക് ഇങ്ങനെ കിളി പോയിരിക്കുകയാണ്. ആക്ച്വലി നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, ഇപ്പോൾ അനുമോളും അനീഷും ഒക്കെ കുറേ എപ്പിസോഡ്സിൽ അവർ ഒരേ പുള്ളി കാണാൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പം അനുമോൾ ആ ഒരു റിലേഷൻഷിപ്പിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഒരേ കളർ ഡ്രസ്സസ് കുറേ ദിവസം അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അപ്പം ആദില പറയുന്നുണ്ട്, പിന്നെ ഇത് നീ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടല്ലേ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഇവർ ഈ ഒരു സെയിം സാധനം തന്നെ നമ്മുടെ പിന്നെ അനുമോള് പോയിട്ട് നൂറ അടുത്ത് പറയുന്നുണ്ട്. ആക്ച്വലി നൂറ ഒന്നും കേൾക്കാതെ ഒരു എക്സ്പ്രഷൻസും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറ പറഞ്ഞ്, ഇത് വലിയ പ്രശ്നമാവുമല്ലോ, നീ അങ്ങേർക്ക് വെറുതെ ആശ കൊടുത്തു, ഇത് നല്ല സീനാകും എന്നൊക്കെ പറഞ്ഞ് അനുമോളെ പേടിപ്പിച്ച് ഒരു വശത്താക്കി വെച്ചേക്കാണ്, ഒരു പണിയാക്കി നമ്മുടെ നൂറ. അങ്ങനെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷ് അപ്പം ആദില പറയാണ്, ഇനിയിപ്പോൾ അനീഷ് ആർമി എല്ലാവരും കൂടെ അനുമോളേട്ടത്തി അങ്ങനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കോമഡി സാധനമൊക്കെ അവിടെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാമറമാൻ ആണെങ്കിൽ പിന്നെ അനുമോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നു, അങ്ങനെ നോക്കിയിരിക്കുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ ഫോക്കസ് ചെയ്ത് ഫോട്ടോസ് വീഡിയോസ് ഇങ്ങനെ കാണിക്കുന്നത് നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നമ്മുടെ ഷാനവാസ് വന്നിട്ട് ഈ അനുമോളുടെ അടുത്ത് ചോദിക്കുകയാണ്, ആദിലയും തമ്മിൽ ആ ഒരു ഗ്രൂപ്പ് തമ്മിലുള്ള പ്രശ്നം നിനക്ക് സോൾവ് ആയിട്ടുണ്ടോ, ഓക്കെ ആണോ ഇപ്പം? ഞാൻ ആക്ച്വലി ആദിലയുടെ അടുത്തൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും കൂട്ടി ഒരു മീറ്റിംഗ് വെക്കണം എന്ന് ഓർത്തിരിക്കുമായിരുന്നു പറഞ്ഞു. ആക്ച്വലി അതെന്താന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ആ സെനാരിയോ എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുന്നേ ആണെങ്കിൽ ഷാനവാസ് പോയി ആദില നൂറയുടെ അടുത്ത് സംസാരിച്ചു, ആദിലയുടെ അടുത്ത് സംസാരിച്ചിരുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഇപ്പോഴും ഈ ഒരു ഗ്രഡ്ജ് വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് എന്താണ് ടോപ്പ് 5ലേക്ക് വരുമ്പം നിങ്ങൾക്ക് അതൊരു ഇഷ്യൂ ആയിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണോ അത് നിങ്ങൾ ടോപ്പ് 5 ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കുന്ന ഒരു ടൈം വരുമ്പോഴത്തേക്കും നിങ്ങൾ ഒരിക്കലും ആ ഒരു ഗ്രഡ്ജ് വെക്കല്ല. അപ്പം ഇതെല്ലാം പറഞ്ഞ് സോൾവ് ആക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതൊരു നെഗറ്റീവായിട്ട് മാറും. അപ്പോൾ ആദിലെടുത്ത് പറയുന്നുണ്ട്, അക്ബറിൻ്റെ കൂടെ കൂടെ ഇരുന്നിട്ട് നെഗറ്റീവ് അടിക്കുന്ന കാര്യങ്ങൾ നിർത്തുക, അത് നിങ്ങൾക്ക് വളരെ നെഗറ്റീവായിട്ട് വരാനായിട്ടുള്ള സാധ്യതയാണ്, നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. അപ്പം അതാണ് ഷാനവാസ് അവിടെ മീൻ ചെയ്യുന്നത്. അതായത് ആക്ച്വലി ഞാൻ കുറച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഞാനൊരു മീറ്റിംഗ് വെക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഗെയിമിനെ ബാധിക്കും എന്നുള്ള കാര്യമൊക്കെയാണ്. അത് കഴിഞ്ഞപ്പം ആദിലയും അനീഷും ഒക്കെ കൂടെ കിച്ചണിൽ നിൽക്കുകയാണ്. അപ്പോൾ ആദില അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി? അപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും നൂറേയും കൂടെ ഇരിക്കുകയാണ്. അവിടേക്ക് ഓടി വന്നിട്ട് അതിൽ പറയണ, ആ മനുഷ്യൻ ഭയങ്കര ആരോടും ഒന്നും സംസാരിക്കുന്നൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ നൂറേയും പേടിപ്പിക്കുന്നുണ്ട്, ആദിലയും പേടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ പേഴ്സണൽ പ്രശ്നമുണ്ടല്ലോ, ഇവർ മൂന്ന് പേരും തമ്മിലുള്ള പ്രശ്നം ഇവർ സംസാരിക്കുകയാണ്. അപ്പൊ ആദിലയും നൂറേയും പറയണം, ആക്ച്വലി നിന്നോട് ഞങ്ങൾക്ക് ഗ്രഡ്ജ് ഉണ്ടായിട്ടൊന്നും അല്ല നിന്റെ അടുത്ത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്. അതായത് നിനക്ക് PR team ഉണ്ടല്ലോ, അപ്പം നിന്റെ ടീം PR ടീമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത് ഞങ്ങൾ ഒരിക്കലും ഗ്രഡ്ജ് വെച്ചിട്ടൊന്നുമല്ല, നിന്നെ എങ്ങനെയെങ്കിലും ട്രിഗർ ചെയ്യണം എന്നോർത്തിട്ട് മാത്രം. അപ്പൊ അനുമോളുടെ അടുത്ത് അവർ ചോദിക്കുന്നുണ്ട്, നീ ശരിക്കും പറഞ്ഞതാണോ, നിന്റെ എന്തോ കണ്ടിട്ട് ഞങ്ങൾ വന്നതല്ലേ, നിങ്ങളുടെ ഫെയിം കണ്ടിട്ട് വന്നതാന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേക്ക് പുള്ളിക്കാരി പറയുന്നത് അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. അത് കഴിഞ്ഞപ്പോഴും അവർ ചോദിക്കുന്നുണ്ട്, ഇതിപ്പം ഈ ഒരു സാധനം നിങ്ങൾക്ക് ഷാനവാസിൻ്റെ അടുത്ത്, നിനക്ക് ഷാനവാസിൻ്റെ അടുത്ത് ആരുടെ അടുത്തും പോയി പറയാൻ പറ്റത്തില്ല, പക്ഷെ നീ ആരും പറയാനില്ലാത്തത് കൊണ്ട് ഞങ്ങളെ ആശ്രയിച്ച് വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുള്ളിക്കാരി ഫസ്റ്റ് പറഞ്ഞേ അല്ല എന്ന് പറഞ്ഞു. കുറച്ച് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നിട്ട് പറയാണ്, എനിക്ക് ഈ ഒരു കാര്യം പോയി ഷാനവാസ് ഇക്കയുടെ ഒക്കെ അടുത്ത് പോയി പറയാൻ പറ്റുമോ, എനിക്ക് ആകെപ്പാടെ നിങ്ങളുടെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ എന്നുള്ള രീതി നമ്മുടെ അനുമോളുടെ വായിൽ നിന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുമോള് പറയാം. അപ്പം ഷാനവാസാണ് അവിടെ ഇരുന്നിട്ട് ഇവര് അനുമോൾ ഈ പുറകെ പോയി നടക്കുന്നതും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഷാനവാസ് ആണെങ്കിൽ പറയുന്നുണ്ട് ഇവിടെ എന്താ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഷാനവാസിന്റെ അടുത്തും ആക്ച്വലി ഈ ഒരു അതിനെ പ്രപ്പോസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ ഷാനവാസ് അപ്പം ഈ ഇവര് മൂന്ന് പേരും കൂടി ഇരിക്കുക, നൂറ, ആദില, അനുമോള്, ഷാനവാസ് എല്ലാവരും കൂടി. അപ്പൊ ഷാനവാസ് വിളിച്ച് അനീഷിനോട് പറയുന്നുണ്ട് എന്തോ അനുമോൾക്ക് പറയാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്ക് എനിക്ക് സംസാരിക്കാൻ താല്പര്യം ഇല്ലാന്ന് പുള്ളി പറയുന്നുണ്ട്. അങ്ങനെ പുള്ളി ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഷാനവാസും അനുമോളും തമ്മിലുള്ള കോൺവെർസേഷനാണ്. അപ്പൊ ആ ഒരു കോൺവെർസേഷനിൽ അനുമോള് പറയുന്നുണ്ട്, എനിക്ക് 23 വയസ്സിലെ അനീഷേട്ടൻ്റെ പ്രണയകഥ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പത്തേക്ക് എന്താണ് ഷാനവാസ് പറയും, എന്നോട് പോലും അവൻ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയാ. എന്നിട്ട് പറയാണ്, നിങ്ങളെല്ലാവരും കൂടെയാണ് ഇതിന് വളം വെച്ച് കൊടുത്തത്, അപ്പം നീയും അത് എൻജോയ് ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് കുറേ നല്ല കുറച്ച് കോൺവെർസേഷൻസ് നടക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ സാബുമാനാണെങ്കിൽ കിച്ചണിൽ നിന്ന് ഭയങ്കര ദേഷ്യപ്പെടുന്നു. കാരണം ആ പുള്ളിയുടെ മുട്ട പ്രോട്ടീൻ അവിടെ കാണുന്നില്ല ഗൈസ്. സോ അത് കട്ടെടുത്തത് വേറെ ആരുമല്ല, നമ്മളുടെ നെവിൻ ചേട്ടൻ തന്നെയാണ് ക്യാപ്റ്റൻസിനെ ഒരാളെ തിരഞ്ഞെടുക്കുക. അപ്പം അതിൽ ആ ഒരാൾക്ക് ബിഗ് ബോസിൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും, വേറെ ക്യാപ്റ്റൻസി ഒന്നും ഇല്ല. അപ്പം എല്ലാവരും വന്നിട്ട് നെവിൻ്റെ പേരാണ് പറയുന്നത്. പക്ഷേ അനുമോള് വന്നിട്ട് അനീഷിൻ്റെ ഒരു ഇഷ്യൂ ആണ് പറയുന്നത്. അത് അനീഷിൻ്റെ പേരാണ് പറയുന്നത്, സോറി. അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷ് കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കിച്ചണിലൊക്കെ, അങ്ങനത്തെ ഇഷ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത അനീഷാണ്. ബട്ട് പിന്നെ ജയിൽ നോമിനേഷനാണ്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ഈ പ്രാവശ്യം ഞാൻ ആരെയും ജയിലിലേക്ക് വിടാനായിട്ടുള്ള താല്പര്യം, പിന്നെ സ്വയമേ നിങ്ങൾ ജയിലിലേക്ക് പോവാന്ന് പറഞ്ഞ് വന്നാൽ ഓക്കെ എന്ന് പറഞ്ഞു. എല്ലാവരും പറയുന്നൊരു പേരെന്ന് പറഞ്ഞാൽ സാബു ആൻഡ് നൂറയാണ്. അപ്പം നമ്മുടെ ക്യാപ്റ്റൻ ആയിട്ടുള്ളത് നെവിനാണ്. അപ്പം നെവിന് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പം സാബു ആൻഡ് നൂറേനെയാണ് എല്ലാവരും പറയുന്നത് ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് എനിക്ക് ആരെയും ഈ പ്രാവശ്യം ജയിലിലേക്ക് വിടണ്ട, നിങ്ങൾ സ്വയമേ പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോളൂ എന്ന് പറയുന്നത്. ആ ഒരു ടാസ്കിൽ അനീഷ് പറയുന്നത് നമ്മുടെ അനുമോളെയാണ്.
അനുമോളെയാണ് പറയുന്നത് കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ സ്നേഹമുള്ള ഒരാളെ എൻ്റെ നെഞ്ചി ചവിട്ടിയിട്ടേ ഞാൻ അവരെ വിടത്തുള്ളൂ, എൻ്റെ നെഞ്ചി ചവിട്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ, ഗെയിം സ്ട്രാറ്റജി ആണോ എന്നൊരു തോന്നലാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സാബു നൂറേം പറയാ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് അവരെ മുന്നോട്ട് വരികയാണ്. പിന്നെ ജയിലിലേക്ക് പോകുമ്പോഴത്തേക്ക് അനുമോള് പറയാണ് ഞാനും അനീഷേട്ടനും കൂടെ ഉണ്ടാക്കി വെച്ച കുട്ടികളാണ്, അപ്പോൾ അവർ തീപ്പെട്ടി കൊണ്ട് കുറച്ച് കുട്ടികളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതാണെന്നൊക്കെ പറയുന്നുണ്ട്, നശിപ്പിക്കരുതെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജയിലിൽ നിന്ന് അവരെ ഇറങ്ങുവാണ്. ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ലാസ്റ്റാണ് ജയിലിൽ പൂട്ടാൻ പോവാന്ന് പറഞ്ഞ് ബിഗ് ബോസിൻ്റെ ആളുകൾ വരുന്നു. അപ്പം ഇവരെല്ലാവരും കൂടെ ജയിലിൽ കയറി ഒരു സെൽഫിയൊക്കെ എടുക്കുന്നു. അങ്ങനെ അവർ അത് ജയിലിൽ പൂട്ടിയിട്ട് പോവാണ്. അതിനുശേഷം അനുമോളും അക്ബറും തമ്മിലുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അക്ബറിൻ്റെ അടുത്ത് അനുമോൾ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് മാപ്പ് ചോദിക്കുന്നു. അപ്പം ആക്ച്വലി ഇതിന് തൊട്ട് മുന്നേ ഷാനവാസിനോട് അക്ബർ പറഞ്ഞാണ് ഈ അനുമോൾ ആരെടുത്തും മാപ്പൊന്നും ചോദിക്കുന്ന ആളല്ല എന്നുള്ളത്. ആര്യൻ്റെ അടുത്തും അക്ബർ ഈ സെയിം കാര്യം പറയുന്നുണ്ട്, അനുമോള് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയത്തില്ല എന്നുള്ളത്. പിന്നെ എന്താണ് സോറി പറഞ്ഞെങ്കിലും അക്ബറിനെ മനസ്സിലായി ആക്ച്വലി അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നത്. കാരണം അത്രയ്ക്കും വൃത്തികെട്ട കാര്യങ്ങളാണ് അനുമോള് അക്ബറിനെ കുറിച്ച് പറയുന്നത്. അത് ഞാൻ കുറേ കുറേ എപ്പിസോഡ്സിൽ പറഞ്ഞിട്ടുണ്ട്. So I am not going to explain, ആ ഒരു സാധനം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തീരുകയാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെവിൻ വന്ന് പറയുകയാണ്, ഞാനിവിടെ കുറേ സംഭവങ്ങൾ, അതായത് ഞാനിവിടെ കുറേ അക്ബറിൻ്റെ അടുത്തും ആദിലയുടെ അടുത്തും പറയുകയാണ്, ഞാനിവിടെ കുറേ കാര്യം അടുക്കളയുടെ അവിടെ നിന്ന് വരുന്ന കണ്ടിട്ടുണ്ടോ, സ്റ്റോർ റൂമിൽ പോയി ഉറങ്ങുന്ന കണ്ടിട്ടുണ്ടോ, ഇവിടെ എന്നാ മെലിഞ്ഞു വന്നിട്ട് തടിച്ചനായി പോകുന്ന കണ്ടിട്ടുണ്ടോ, പൊറോട്ട പരത്തുന്ന, അങ്ങനെ അവിടെ അവൻ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ അവനിങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കിടന്നുറങ്ങുന്നു. അന്നേരം ഈ പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് വന്ന് നെവിന് കിടക്കണമെന്ന് ആഗ്രഹം, അങ്ങനെ നെവിൻ അവിടെ കയറി കുന്തളിക്കുകയാണ്. സോ that's all. അത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അനുമോളാണെങ്കിൽ അനീഷിന് പുറകെ സംസാരിക്കാൻ വേണ്ടി നടക്കുന്നത്. അപ്പം താല്പര്യമില്ല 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 എന്ന് പറഞ്ഞ് ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നു. അപ്പം ഷാനവാസ് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, ആ മനുഷ്യൻ ചിരിക്കുന്ന നീ ഇതുവരെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ, അതൊക്കെ നിൻ്റെ അടുത്തല്ലേ, അപ്പം നിങ്ങൾ ചെയ്തൊക്കെ ഇപ്പോൾ കളി കാര്യമായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡ് ഇങ്ങനെ കഴിഞ്ഞു. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വരുന്നതായിരിക്കും. It's me Chanchal signing off. Bye.